ഹായ് ഫ്രണ്ട്സ്, Ameez Garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് 10 രൂപ മുതൽ ഉള്ള ചെടികളാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
മാർബിൾ പോത്തോസിന്റെ പ്ലാന്റാണ് ഇത് വരുന്നത്. ഇതിന് 10 രൂപയാണ് വരുന്നത്. വന്നിട്ട് വെരിഗേറ്റഡ് പനിക്കൂർക്കേന്റെ കട്ടിങ്സ് ആണ്. കട്ടിങ്സിന് 10 രൂപയാണ് വരുന്നത്. ചെറിയൊരു കട്ടിങ്സ് കിട്ടിയാൽ മതി, നല്ല ബുഷിയായിട്ടിത് വളരും. നല്ല ഭംഗിയാണ് കാണാൻ. ഉള്ള ലീഫ് വരുന്ന പ്ലാന്റാണിത്. ഇതിന് കട്ടിങ്സിന് 10 രൂപയാണ് വരുന്നത്. ചെറിയൊരു പൂവൊക്കെ ഉണ്ടാവും, പിങ്ക് കളർ. ഇതൊരു ലീഫി പ്ലാന്റ് ആണ്. ഇതിന് വരുന്നത് 10 രൂപയാണ്. ഇതൊരു ലീഫി പ്ലാന്റ് ആണ്. ഇതിന് വരുന്നത് 10 രൂപയാണ്. ഇതിന് 20 രൂപയാണ് വരുന്നത്. ഇത് കലേഡിയത്തിൽ വരുന്ന നാടൻ വെറൈറ്റിയാണ്. ഇതിന് വരുന്നത് 10 രൂപയാണ്. നല്ല വലിയ ഇലയായിട്ട് വളരും ഇത്. ഇതും കലേഡിയത്തിന്റെ ഒരു നാടൻ വെറൈറ്റിയാണ്. ഇതിന് വരുന്നത് 10 രൂപയാണ്. 20 രൂപയാണ്. ഇതിന് 20 രൂപയാണ് വരുന്നത്. വെരിഗേറ്റഡ് പനിക്കൂർക്ക നല്ല ബുഷായിട്ട് വളർന്നിട്ടുണ്ട്. കലേഡിയം വെറൈറ്റിയായ പ്ലാന്റാണ്. ഇതിന് വരുന്നത് 30 രൂപയാണ്. നല്ല ബുഷിയായിട്ട് വളർന്നിട്ടുണ്ട്. അടുത്തത് വന്നിട്ടുള്ളത് ഗ്രീൻ CCയുടെ ഒരു പ്ലാന്റാണ്. ഇതിന് വരുന്നത് 50 രൂപയാണ്. പുതിയ ഷൂട്ടൊക്കെ വരുന്നുണ്ട്. അടുത്തത് നാരോ ലീഫ് അഗ്ലോണിമയാണ്. ഇതിന് 50 രൂപയാണ് വരുന്നത്. ഇതിന് വരുന്നത് 50 രൂപയാണ്. കലാത്തിയ വെറൈറ്റിയാണ്. അടുത്ത വന്നിട്ടുള്ളത് ബ്ലാക്ക് CCയുടെ ഒരു പ്ലാന്റ് ആണ്. ഇതിന് 3 ഷൂട്ടോട് കൂടിയിട്ടെല്ലാം ഉണ്ട്. ഇതിന് 50 രൂപയാണ് വരുന്നത്. ഇതിന് വരുന്നത് 100 രൂപയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. നല്ല ബുഷിയായിട്ട് വളർന്നിട്ടുണ്ട്. ഇത് 100 രൂപയുടെ അധീനം പ്ലാന്റാണ്. അത്യാവശ്യം നല്ല വലുപ്പം വെച്ചിട്ടുണ്ട്. ഇതിന്റെ പൂ വരുന്നത് ഈ കളറാണ് വരുന്നത്, ലൈറ്റ് പിങ്കും വൈറ്റും. ആയിട്ട് വന്നിട്ടുള്ളത് അഡീനിയം പ്ലാന്റ് ആണ്. ഇതിന് വരുന്നത് 50 രൂപയാണ്. ഇതാണ് അതിന്റെ പൂവ് വരുന്നത്. നല്ല ഡാർക്ക് പിങ്കും വൈറ്റും ഒക്കെ ചേർന്നിട്ടുള്ള പൂവാണ് വരുന്നത്. ഇത് യെല്ലോ ആൻഡ് ഗ്രീൻ സാൻസവേരിയാണ്. ഇതിന് 50 രൂപയാണ് വരുന്നത്. വെൽ റൂട്ടഡായ പ്ലാന്റ് ആണിത്. ഇത് അലോക്കേഷ്യയിൽ വരുന്നൊരു വെറൈറ്റിയാണ്. ഇതിന്റെ ഒരു ഷൂട്ടിന് 50 രൂപയാണ് വരുന്നത്. ബിഗോണിയാണ്. ഇതിന്റെ ഒരു ഷൂട്ടിന് 40 രൂപയാണ് വരുന്നത്. ഇത് വന്നിട്ടുള്ളത് ലോട്ടസ് സാൻസവേരിയാണ്. ഇതിന് വരുന്നത് 100 രൂപയാണ്. നല്ല ബുഷിയായിട്ട് വളർന്നിട്ടുണ്ട്.